നമസ്കാരം. PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളായിട്ടുള്ള Secretariat OA, Lab Assistant, Assistant Salesman തുടങ്ങിയ പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം? പലരുടെയും മുന്നിലുള്ള ഒരു ചോദ്യമാണിത്. എങ്ങനെയാണ് 10th മെയിൻസിന് ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയുക? പഠിക്കണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിരുന്നു. നിങ്ങൾക്ക് നല്ലൊരു മാർക്കുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോളാം. പഠിച്ചു തുടങ്ങുന്നത് ഒരിക്കലും വേസ്റ്റ് ആവില്ല. കാരണം 10th നിലവാരത്തിലുള്ള ഒരുപാട് പരീക്ഷകൾ ഇനി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. രണ്ടിനും ഒരേ സിലബസ് തന്നെയാണ്. നമുക്ക് കഴിഞ്ഞ LDC 2024-ൽ നടന്ന LDC പരീക്ഷയുടെ സെയിം സിലബസാണ് ഈ വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിനായാലും ലാബ് അസിസ്റ്റൻറ്റിനായാലും അതുപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ആയാലും. അപ്പോൾ ഒറ്റ സിലബസിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് നല്ല അവസരങ്ങളാണ് വരുന്നത്. അപ്പോൾ 10th മെയിൻസിന് ഇനി വളരെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ. ചുരുങ്ങിയതൊരു 3 മാസം, അതായത് ഒരു 90 ദിവസമേ ഉള്ളൂ കഷ്ടിച്ച് നമ്മുടെ മുന്നിൽ. ഏകദേശം നമുക്ക് മെയ്യിൽ 90 ദിവസം ഇല്ല. മെയ്യിൽ എക്സാം പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഇനി 3 മാസം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ വൃത്തിയോടുകൂടി തന്നെ പഠനം ആരംഭിക്കുക. ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഹോട്ട് ടോപ്പിക്ക് പഠിച്ചു തീർക്കുക. ഒരു റാങ്ക് ഫയൽ എടുത്തിട്ട് അതിലെ ആദ്യത്തെ ടോപ്പിക്ക് മുതൽ വായിച്ച് പോയാൽ നമുക്ക് സമയം തികയത്തില്ല. 2024-ൽ PSC നടത്തിയ 10th നിലവാരത്തിലുള്ള പരീക്ഷകളിൽ നിന്നും ചോദ്യങ്ങൾ ശേഖരിച്ചിട്ട് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഓരോ സബ്ജക്റ്റിലും ചോദ്യം ചോദിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുവഴി ഹോട്ട് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് കഴിയും. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് തരുന്ന ഭാഗമാണ് ഇംഗ്ലീഷ്, malayalam, Maths. പലരും സ്കിപ്പ് ചെയ്ത് പോകുന്ന ഭാഗമാണ് ഇംഗ്ലീഷ്. എനിക്ക് മാർക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ Maths ഞാൻ എത്ര ശ്രമിച്ചിട്ടും കിട്ടത്തില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകുന്നൊരു ഭാഗമാണ് പരീക്ഷ. പക്ഷേ നമുക്ക് പരീക്ഷയിൽ ആ ഒരു ഭാഗത്തു നിന്ന് 30 മാർക്കാണ് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് പഠിക്കുക. നിങ്ങൾ കഴിഞ്ഞ പരീക്ഷകളിൽ നടന്നിട്ടുള്ള ചോദ്യങ്ങൾ അനലൈസ് ചെയ്ത് പഠിച്ചാൽ തന്നെ ആ ഭാഗത്തു നിന്നുള്ള ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ പലരും പേടിയോടെ കാണുന്നൊരു വിഷയമാണ് ആനുകാലികം എങ്ങനെ പഠിക്കും, കറണ്ട് അഫേഴ്സ് എങ്ങനെ പഠിക്കും. ഇപ്പോൾ 2025 ജാനുവരി മുതലുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ ഡെയിലി കറണ്ട് അഫേഴ്സായിട്ട് പഠിച്ചു പോവുക. ഇനി അല്ലെങ്കിൽ ഇന്ന് തൊട്ട് തുടങ്ങുന്നവരാണെങ്കിൽ ഇന്ന് തൊട്ടുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ ഡെയിലി പഠിച്ചു പോവുക 2025-ലെ. അതിനുശേഷം 2024-ലേത് Topic wise current അഫേഴ്സായിട്ട് പഠിക്കുക. അപ്പോൾ കറണ്ട് അഫേഴ്സ് ഓരോ ദിവസത്തെയും നമ്മുടെ ചാനലിൽ 2025 ജനുവരി തൊട്ടുള്ള എല്ലാ ഡെയിലി കറണ്ട് അഫേഴ്സും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിയും. 10th മെയിൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ട് ടോപ്പിക്സിനെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെയും വെച്ചിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ ജോയിൻ ആവുക.
ഇങ്ങനെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അത് അസിസ്റ്റന്റ് സെയിൽസ്മാനും അതുപോലെ വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ Prelims, പോലീസ് എക്സാം, എല്ലാ പരീക്ഷകൾക്കും പ്രയോജനപ്പെടും. ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. Thank.